നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. അരൂർ കനകക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചു. ഡിസംബർ 22 ഞായറാഴ്ച വൈകിട്ട് 6:30 മണിയോടെ ബ്രഹ്മശ്രീ നീണ്ടൂർമന നാരായണൻ നമ്പൂതിരി യജ്ഞത്തിന് ഭദ്രദീപം കൊളുത്തി. ഡിസംബർ 29 ഞായറാഴ്ച അവഭൃത സ്നാനത്തോടെ യജ്ഞം സമാപിക്കും. ബ്രഹ്മശ്രീ ജി ബാബുരാജാണ് യജ്ഞാചാര്യൻ. അമ്പലപ്പുഴ ഗോപാലകൃഷ്ണൻ, പ്ലാക്കോട് സത്യൻ, ചേർത്തല ദിലീപ്, ചേർത്തല പ്രസാദ്, രേവതി മഠം വിനോദ്, ക്ഷേത്രം ശാന്തി സുരേഷ് എന്നിവരാണ് സപ്താഹയജ്ഞത്തിന് മേൽനോട്ടം കൊടുക്കുന്നത്.
പ്രധാനാശ്രിത്യ തദൃഷീകണവച പരീക്ഷിത്സമം.
അരൂർ വിഷൻ ന്യൂസിന് വേണ്ടി LS Ashok Kumar. നന്ദി.